ഓ ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. വളരെ പോസിറ്റീവായിട്ടിരിക്കണേ. ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ തുടങ്ങിയല്ലോ അല്ലേ? രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്, എഴുന്നേൽക്കുമ്പോൾ തന്നെ കിട്ടിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും ദൈവത്തിനോട് നന്ദി പറയാം. ഓരോന്നും ഓരോന്നും എണ്ണി എണ്ണി പറയണം. ഓക്കെ, ഓരോ നല്ല കാര്യങ്ങൾക്കും. അതുപോലെ നിങ്ങൾക്ക് എന്താണോ ഇല്ലാത്തത് അത് ഉണ്ട്, അത് തന്നതിന് നന്ദി എന്ന് പറയണം. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ച് ഒരു സമാധാനമില്ല എങ്കിൽ നിങ്ങൾ എന്ത് പറയണം? എനിക്ക് നല്ല മനസ്സമാധാനം തരുന്നതിന് നന്ദി, എനിക്ക് സന്തോഷം തരുന്നതിന് നന്ദി, എപ്പോഴും സന്തോഷമായിരിക്കാൻ പറ്റുന്നതിന് നന്ദി, ഏറ്റവും പോസിറ്റീവായിരിക്കാൻ പറ്റുന്നതിന് നന്ദി. അങ്ങനെ എന്തെല്ലാം ഉണ്ടോ ഉള്ളതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. എന്തെല്ലാം ഇല്ലയോ ഇല്ലാത്തത് ഉണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് അതിനും നന്ദി പറയാം. ഓക്കെ, ഇപ്പം നിങ്ങളുടെ കുടുംബജീവിതം വളരെ സ്ട്രഗിളിലൂടെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പറയണം, എനിക്ക് നല്ല കുടുംബജീവിതം തന്നതിന് നന്ദി, എനിക്ക് നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നതിന് നന്ദി, എനിക്ക് നല്ല മക്കളെ തന്നതിന് നന്ദി, അങ്ങനെ പറയണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എനിക്ക് പറഞ്ഞു തന്ന എൻ്റെ പ്രിയ സുഹൃത്തിന് നന്ദി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മറക്കരുത്. കട്ടിലേ കിടന്നുകൊണ്ട് തന്നെ നല്ലൊരു ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് നല്ല ദിവസം തന്നതിന് നന്ദി, പിന്നെയുള്ള കിട്ടിയ എല്ലാ സന്തോഷങ്ങൾക്കും എല്ലാ സൗഭാഗ്യങ്ങൾക്കും ഗ്രാറ്റിറ്റ്യൂഡ് പറയും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ റീഡിങ് എനിക്കും വായിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര സംതൃപ്തിയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് നല്ല കോമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കത് വായിച്ചപ്പോഴും ഭയങ്കര സന്തോഷം, സംതൃപ്തി, ആത്മനിർവൃതി എന്നൊക്കെ പറയുന്നൊരു ഫീലായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു ഇന്നലെ. നല്ലൊരു ദിവസമായിരുന്നു. നല്ലൊരു ദിവസം എന്ന് വെച്ചാൽ നല്ലൊരു ദിവസമായിരുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഭയങ്കര ജീവിതത്തെ കാണുന്ന കാഴ്ചപ്പാടുകളിൽ ഭയങ്കരമായ വ്യത്യാസം വന്നിട്ട് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ആരും പെർഫെക്റ്റ് അല്ലല്ലോ. അപ്പം നമുക്ക് ഒരുപാട് ഡ്രോബാക്സ് ഉണ്ട്. ആ ഡ്രോബാക്സിനെയൊക്കെ എങ്ങനെ മാറ്റണം എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ കുറച്ചും കൂടെ വ്യക്തത വരുന്നുണ്ട് ജീവിതത്തെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടിൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം എന്തൊക്കെ നമുക്ക് റിവീൽഡ് ആവുന്നു, യൂണിവേഴ്സ് നമുക്ക് എന്തെല്ലാം തുറന്ന് തരുന്നു, അതൊക്കെ ഞാൻ നിങ്ങളോടും പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഞാനിതൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതൊക്കെ അനുഭവിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഇതിൽ നിന്ന് അണ്ടർസ്റ്റുഡ് ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ തന്ന എല്ലാ കമൻസിനും തന്ന എല്ലാ സപ്പോർട്ടിനും വളരെയധികം നന്ദി ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ റീഡിങ് ആരംഭിക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് കാർഡ് നോക്കാം. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ നിങ്ങളുടെ വളരെ പ്രിയപ്പെട്ട ആളുകളോട് ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് കിട്ടുന്നു എന്നാണ്. എനിക്ക് ഈ ദിവസങ്ങളിലൊക്കെ എനിക്ക് വളരെ നല്ല ഗൈഡൻസ് തരാൻ പറ്റിയ ഒരാളെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് യൂണിവേഴ്സിനോട് തികഞ്ഞ നന്ദിയുണ്ട്. ഞാൻ എന്താണോ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്, അപ്പോൾ ആ രീതിയിൽ എന്നെ നയിക്കുന്ന ഒരാളെ എനിക്ക് കൊണ്ട് തന്നിട്ടുണ്ട്. എന്നോട് ഞാൻ ആരെയാണോ വിശ്വസിക്കുന്നത് അവരോട് ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം ഒരാളിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടുന്നതിൽ വളരെ നന്ദിയുണ്ട്. ഞാൻ യൂണിവേഴ്സിനും എൻ്റെ ദൈവത്തിനും എൻ്റെ കൃഷ്ണനോടും ഭഗവാനോടുള്ള നന്ദി ഈ പറയുവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളെ മുന്നോട്ട് നല്ല രീതിയിൽ നയിക്കുന്ന, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്ന നല്ല കൂട്ടുകാരുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നല്ല നല്ല കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ, നല്ല നല്ല കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ, ചീത്ത ചീത്ത കാര്യങ്ങൾ പങ്കുവയ്ക്കാനും ഒരു സുഹൃത്തിനെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അവർ നല്ല കാര്യങ്ങളിലെ നന്മയെ അവരെടുക്കുകയും നിങ്ങൾ പറയുന്ന ചീത്ത കാര്യങ്ങളിലെ ചീത്ത മാറ്റി നെല്ലും പതിര് തിരിഞ്ഞു തരികയും ചെയ്യുന്ന നല്ലൊരു സുഹൃത്തിനെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ്. അപ്പോൾ ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരാളിൽ നിന്നും ഉപദേശം സ്വീകരിക്കുന്നു, ഒരാളിൽ നിന്നും എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്നു, ടീം വർക്ക്, കൊളാബറേഷൻ എന്നൊക്കെയാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ അർത്ഥം, കീ വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നാണ്, ടീമായിട്ട് വർക്ക് ചെയ്യുന്നു എന്നാണ് അർത്ഥം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ്, നല്ലൊരു ഉപദേശം, നല്ലൊരു ആളെ നിങ്ങളുടെ ലൈഫിലേക്ക് കിട്ടുന്നു എന്നും കൂടെ ഇതിന് അർത്ഥമുണ്ട്. നല്ലൊരു ആൾ, അതായത് ചില മനുഷ്യർ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് വളരെ അവിചാരിതമായിട്ടായിരിക്കും. നമുക്കൊരു പരിചയവും ഉണ്ടാവത്തില്ല. ചിലപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ടാരോ റീഡിങ്സിലൂടെ തന്നെ നിങ്ങൾക്ക് പല ചാനൽസിലും നിങ്ങൾ പോയി റീഡിങ്സ് കാണാറുണ്ടാവും. അപ്പോൾ അതിൽ ചില മനുഷ്യരോട് നിങ്ങൾക്ക് ഭയങ്കരമായ ആത്മബന്ധം തോന്നും, ചിലരുടേത് ഭയങ്കരമായിട്ട് റെസണേറ്റ് ചെയ്യും. നിങ്ങൾക്ക് അവരോട് എത്ര ആത്മബന്ധമുണ്ടോ അത്ര അനുസരിച്ച് അത് റെസണേറ്റ് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ എനർജി അവരിൽ നന്നായിട്ട് സ്വാധീനം ചെലുത്താൻ തുടങ്ങും. അപ്പോൾ അവരുടെ റീഡിങ്സ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് റെസണേറ്റ് ആവാൻ തുടങ്ങും. അപ്പോൾ അത് നിങ്ങൾക്കൊരു വലിയ നമ്മുടെ ജീവിതത്തിലൊരു പ്രധാ ഒരു പ്രത്യേക ഒരു മുതൽക്കൂട്ടാണ്. കാരണം ആ ആളുകളെ നമുക്ക് അറിയത്തേയില്ല, അവരെ മുഖം നമ്മളൊരിക്കലും കണ്ടിട്ടില്ല, അവരുടെ ഫോട്ടോ പോലും കണ്ടിട്ടുണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് അവരെ അറിയത്തേയില്ല. പക്ഷേ അവർ തരുന്ന ഉപദേശങ്ങളിലൂടെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. അപ്പോൾ അതുപോലും എന്താണ് യൂണിവേഴ്സ് നമുക്ക് വേണ്ടി കരുതി വെച്ചിട്ടുള്ളൊരു കരുതലാണ്. അപ്പോൾ നിങ്ങൾ ചീത്ത വഴികളിലൂടെ പോയി നിങ്ങൾക്ക് അപകടം സംഭവിക്കാൻ സാധ്യതയുണ്ട്, അങ്ങനല്ല ഇങ്ങനാണ് എന്ന് പറയാൻ അതിന് പോലും യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി ആളുകളെ നിയോഗിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള നിയോഗമുള്ള ആളുകൾ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം വന്നു ചേരും. ഓക്കെ, അതാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറയുന്നത്.
നല്ല നല്ല ആളുകൾ നിങ്ങളിലേക്ക് വരുമെന്നാണ് കേട്ടോ. നല്ല നല്ല ആളുകൾ, നിങ്ങൾക്ക് ജീവിതത്തിൽ മുതൽക്കൂട്ടായിട്ടുള്ള നല്ല നല്ല ആളുകൾ നിങ്ങളിലേക്ക് വരുമെന്നാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. എന്നൊരു ഗൈഡൻസ് ഒക്കെ എടുക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഗൈഡൻസ് എടുക്കാൻ സാധ്യതയുണ്ടെന്ന് മാത്രമല്ല, നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന റൂട്ടിലേക്ക് അതിനെ വേറൊരു വഴിയിലേക്ക് തിരിച്ചുവിടാനുള്ള ഒരു നിങ്ങളുടെ നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ മൊത്തത്തിൽ മാറ്റുന്ന ഒരാൾ, അങ്ങനെയാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ. അതൊരു മാസ്റ്ററി, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയിൽ മാസ്റ്ററി, പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതാവും കേട്ടോ. പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നതാവാം, പുതിയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് കൂടുതൽ അറിവ് കിട്ടുന്നതാവാം, നിങ്ങളുടെ ധാരണകൾ തിരുത്തി കുറിക്കപ്പെടുന്നതാവാം. അങ്ങനെയൊക്കെ ഒരു കാർഡാണ് ത്രീ ഓഫ് പെൻറ്റക്കിൾ. അടുത്ത വന്നിട്ട് ഹാങ്ഡ് മാനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇതുവരെയും കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളെ വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന് കാണാനായിട്ട് നിങ്ങൾ തുടങ്ങുവാണ്. അപ്പോൾ നിങ്ങളെ ജീവിതം മൊത്തത്തിൽ നിങ്ങൾ പോയിക്കൊണ്ടിരുന്ന വഴിയിൽ നിന്ന് മാറി ചിന്തിക്കുന്ന ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഹാങ്ഡ് മാൻ എനർജി എന്ന് പറഞ്ഞാൽ വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നിങ്ങൾ ജീവിതത്തെ, നിങ്ങളുടെ ഇതുവരെ വന്നിരുന്ന കാര്യങ്ങളെ മാറി ചിന്തിച്ച് കാണുന്നു. തീരുമാനങ്ങൾ എടുത്തത് തെറ്റായിപ്പോയി എന്ന് മനസ്സിലാക്കുന്നു. പുതിയ പുതിയ തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഹാങ്ഡ് മാൻ എനർജി കേട്ടോ. നിങ്ങൾ കൂടുതൽ ബൗദ്ധികമായി ഉണരുന്നു എന്നാണ്, കൂടുതൽ ബൗദ്ധികത നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഈ ഹാങ്ഡ് മാൻ എനർജി. ഓക്കെ, നമ്മൾ ഈ ശീർഷാസനം എന്നൊക്കെ പറയുന്നതേ, ഈ ശീർഷാസനം എന്നൊക്കെ പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര ഭീകരമായൊരു കാര്യമായിട്ടൊക്കെ തോന്നുമെങ്കിലും പക്ഷെ അതുണ്ടാക്കുന്ന ഒരു എഫക്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കരമാണ്, അതുണ്ടാക്കുന്നൊരു എഫക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചിന്ത ചിന്താശേഷി വർദ്ധിച്ചവരായി മാറുന്നു എന്നാണ്. നിങ്ങൾ എന്തോർത്താണോ ഇത്രയും നാൾ തലയും കുത്തി നിന്നത്, അതിനെ ഇപ്പം വേറൊരു തലത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. അടുത്ത വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കപ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഇമോഷൻസിൻ്റെ കാർഡാണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഫോക്കസ്ഡായിട്ട് വളരെ ഒരു ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് മെല്ലെ മെല്ലെ നടന്നെടുക്കുന്ന ഒരു സൈനികൻ എന്നാണ് ഒരു ലക്ഷ്യം. നിങ്ങളുടെ ലക്ഷ്യം അത് ഇമോഷണൽ ആയിട്ടുള്ള ലക്ഷ്യമാണ്, ലവ് ആണ് എന്നാണ് പറയുന്നത് കപ്പായതുകൊണ്ട്. അപ്പോൾ നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത് ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്നേഹം തന്നെയാണ്. സ്നേഹവും കരുതലും. നമുക്കൊരാളെ സ്നേഹിക്കാനോ നമ്മളെ സ്നേഹിക്കാനും നമുക്ക് സ്നേഹിക്കാനും